എന്താണ് പിണറായിസം റിയാസ്?
അല്ല, അങ്ങനെ ഒരു ഇല്ലല്ലോ, അത് എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിനൊക്കെ മറുപടി പറയാന്നുള്ളത് തന്നെ തനി ബോറാണ്. നമ്മുടെ പാർട്ടി Kerala ത്തിൽ നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നു.
മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർ.
ഒരല്പം ഓവറായി പോയല്ലേ? വെറും ഓവറല്ല, മുഴുവൻ ഓവറായി.
സർക്കാരിന് കൂടുതൽ കൂടുതൽ പിന്തുണ വരുന്നു.
അതെ അതെ, തുണ മുന്നീന്ന് തന്ന് തന്ന് നാട്ടുകാർ മടുത്ത്, അതാ ഇപ്പൊ പിന്നീന്ന് തരുന്നത്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല അടിപൊളിയാ.
അയ്യന്റെ മോനെ.
മരുമോനിസമുണ്ടോ? താങ്കളെ മരുമോനിസം എന്ന് പറഞ്ഞാണ് മറ്റൊരു ഒരു ഒരു പ്രധാന പ്രചരണം നടക്കുന്നത്.
അതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ടല്ലോ.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഞാൻ വളരെ ചെറുപ്പത്തിൽ ഹൈസ്കൂൾ പഠിക്കുന്ന സമയത്ത് തന്നെ എസ് എഫ് ഐയുടെ യൂണിറ്റ് ഭാരവാഹിയായി.
അതെപ്പോ അപ്പൊ
അതൊക്കെ ഉണ്ട്.
നാരായണ നാരായണ.
ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐയുടെ തലയായിരുന്നു എന്ന് പറയുന്നതിൽ ആരും ഒരു വിരോധാഭാസം കാണരുത്, ഞാൻ പറഞ്ഞുതരാം. ചിലർ രണ്ട് മൂന്ന് വർഷമൊക്കെ ഒരു ക്ലാസ്സിൽ ഇരുന്ന് വിശദമായിട്ട് കാര്യങ്ങളെല്ലാം മനസ്സിരുത്തി പഠിച്ചിട്ടേ അടുത്ത ക്ലാസ്സിലേക്ക് പോകൂ.